ഒരേ വളവിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ രണ്ട് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. കല്ലാർ മാങ്കുളം റോഡിൽ സുകുമാരൻ കടയ്ക്ക് സമീപമുള്ള വളവിലാണ് അപകടങ്ങൾ സംഭവിച്ചത്. അപകടങ്ങളിൽ ആർക്കും പരിക്കുകളില്ല.
വെള്ളിയാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു ആദ്യ അപകടം സംഭവിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും മാങ്കുളത്തേക്ക് വിനോദസഞ്ചാരത്തിനെത്തിയവർ സഞ്ചരിച്ചിരുന്ന മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കൊടുംവളവിൽ വെച്ച് ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് പാതയോരത്തേക്ക് നിരങ്ങി നീങ്ങി. ബസിന്റെ മുൻഭാഗം സമീപത്ത് നിന്നിരുന്ന വൈദ്യുതി തൂണിൽ തങ്ങി നിന്നതിനാൽ വലിയ അപകടമൊഴിവായി. യാത്രക്കാർ പിന്നീട് സുരക്ഷിത സ്ഥലത്തേക്ക് മാറി. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് രണ്ടാമത്തെ അപകടം സംഭവിച്ചത്. ഇറക്കമിറങ്ങി വരുന്നതിനിടയിൽ ഇതേ വളവിൽ വെച്ച് ടാറ്റാ സുമോയുടെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. ഷൊർണൂരിൽ നിന്നെത്തിയ സംഘം സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഈ വാഹനവും പാതയോരത്തേക്ക് നിരങ്ങി നീങ്ങി തങ്ങി നിന്നതിനാൽ വലിയ അപകടമൊഴിവായി. പാതയുടെ താഴ്ഭാഗത്ത് കൊക്കയാണ്. ഇറക്കവും വളവും നിറഞ്ഞ ഭാഗത്താണ് രണ്ട് അപകടങ്ങളും സംഭവിച്ചത്. മുമ്പും ഇവിടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. News bureau, Adimali.